നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുത്തതിന് പിന്നാലെ നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിച്ചിരുന്നു. അമേരിക്കയിൽ വെച്ച് നടന്ന ഐക്യരാഷ്ട്രസഭയുടെ ഒരു യോഗത്തിലോ മറ്റോ പങ്കെടുക്കാനാണ് നരേന്ദ്രമോദി ആ സമയത്ത് അമേരിക്കയിൽ പോയത്. അതോടൊപ്പം തന്നെ പുതിയ പ്രസിഡന്റിനെ അഭിനന്ദനങ്ങൾ അറിയിക്കാനും പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെട്ട ആ ഒരു സമയത്ത് തന്നെ ചുരുക്കം ചില ലോക നേതാക്കൻ മാത്രമാണ് അവിടെ എത്തിയത്. അതിൽ മൂന്നാമനോ നാലോമനോ ആയിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിനെ കാണുകയും ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തത്. ഡൊണാൾഡ് ട്രംപ് അന്ന് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് ഇന്ത്യയുമായി അമേരിക്കയ്ക്ക് വലിയ പ്രശ്നങ്ങളുള്ള ചില മേഖലകൾ അന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു. അതിലൊന്ന് വ്യാപാര കമ്മിയാണ്. ഇന്ത്യയുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ അമേരിക്കയ്ക്ക് വ്യാപാര കമ്മിയാണുള്ളത്. മാത്രമല്ല, അന്ന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയാണ് ലോകരാജ്യങ്ങളിൽ തന്നെ ഏറ്റവും അധികം ചുങ്കം, ഇറക്കുമതി ചുങ്കം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്ന രാജ്യങ്ങളിൽ ഒന്ന് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് ഒഴിവാക്കാനായി എന്തു ചെയ്യണം? ഇന്ത്യ ഉടൻ തന്നെ അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ ചുങ്കം കുറയ്ക്കണം. അതിന് ഇന്ത്യ പറഞ്ഞു, അങ്ങനെ പെട്ടെന്ന് കുറയ്ക്കാനൊന്നും ആവില്ല, ഒരു കാര്യം ചെയ്യൂ, ഞങ്ങൾക്ക് പല രാജ്യങ്ങളുമായിട്ടും വ്യാപാര കരാറുകളുണ്ട്, അത്തരത്തിലൊരു വ്യാപാര കരാർ ഇന്ത്യയുമായി കൂടി ഞങ്ങൾക്ക് ഒപ്പുവയ്ക്കാൻ സമ്മതമാണ്. അതിന് ചില ചർച്ചകളും ചട്ടവട്ടങ്ങളും ഒക്കെ ഉണ്ട്. അത് ഇത്ര പെട്ടെന്ന് ഡൊണാൾഡ് ട്രംപ് ആജ്ഞാപിച്ചാൽ ഉടൻ തന്നെ നടക്കുന്ന കാര്യമല്ല, ആ ചർച്ചകളൊക്കെ നടക്കട്ടെ എന്നാണ് പ്രധാനമന്ത്രി അന്ന് പറഞ്ഞത്. ആ ചർച്ചകൾ തുടങ്ങി വയ്ക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആ ചർച്ചകൾ പുരോഗമിക്കുകയുമാണ്. രണ്ടാമത്തെ കാര്യം, ഈ വ്യാപാര കമ്മി കുറയ്ക്കാനായി ഇന്ത്യ ഞങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങണം. അതായത് ഇന്ത്യ റഷ്യയുമായിട്ടുള്ള എണ്ണ വ്യാപാരം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. റഷ്യക്കെതിരെ യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൻ്റെ പേരിൽ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും എല്ലാം ചേർന്ന് വലിയ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് റഷ്യയുടെ എണ്ണ പുറത്ത് വിറ്റഴിക്കാൻ വലിയ സമ്മർദ്ദം നേരിട്ടിരുന്നു. ആ സമയത്ത് ഇന്ത്യക്ക് വലിയ രീതിയിൽ വിലക്കുറവിൽ റഷ്യ എണ്ണ നൽകാമെന്ന് നിൽക്കുന്നു. ആ എണ്ണ രാഷ്ട്ര താല്പര്യം മുൻനിർത്തി ഇന്ത്യ വാങ്ങുന്നു. മിഡിൽ ഈസ്റ്റിനെ അടക്കം അവിടെ നിന്ന് വാങ്ങുന്ന എണ്ണയുടേതടക്കം തോത് കുറച്ചുകൊണ്ട് റഷ്യയിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങാനായി ഇന്ത്യ ആരംഭിക്കുന്നു. അതുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്നുള്ള ഈ കച്ചവടം മുൻനിർത്തിക്കൊണ്ടാണ് അമേരിക്ക പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളിൽ നിന്നുകൂടി എണ്ണ വാങ്ങാൻ തയ്യാറാകണം. മാത്രമല്ല, മൂന്നാമതൊരു കാര്യം പറഞ്ഞത്, ഞങ്ങളുടെ പക്കൽ വളരെ മികച്ച പ്രതിരോധ ആയുധങ്ങളുണ്ട്. ഈ ആയുധങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ആവശ്യമുള്ള കാലഘട്ടമാണ്. കാരണം അടുത്ത് പാകിസ്ഥാനുണ്ട്, ചൈനയുണ്ട്. അവരിൽ നിന്നൊക്കെ നിങ്ങളുടെ രാജ്യത്തെ രക്ഷിക്കാനായി അമേരിക്കൻ യുദ്ധോപകരണങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ട്. ഞങ്ങളുടെ കയ്യിൽ വളരെ മനോഹരമായ യുദ്ധവിമാനങ്ങളും മറ്റ് മിസൈലുകളും ഒക്കെ ഉണ്ട്, അത് നിങ്ങൾ വാങ്ങണം. ഇതൊക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ ഏകപക്ഷീയമായി ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വച്ച ആശയങ്ങൾ. ഇത് തീർച്ചയായും വളരെ ബുദ്ധിമുട്ടുള്ള ആവശ്യങ്ങളാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. കാരണം നമുക്കറിയാം, ഇന്ത്യ മേക്ക് ഇൻ ഇന്ത്യ എന്ന ഒരു നയത്തിൻ്റെ ഭാഗമായി പരമാവധി ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള പ്രതിരോധ ഉൽപ്പന്നങ്ങളും ആയുധങ്ങളുമെല്ലാം ഇന്ത്യ തന്നെ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ആ ഒരു രീതിയിലേക്ക് ഇന്ത്യ വന്നു കഴിഞ്ഞു. മാത്രമല്ല, ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള യുദ്ധോപകരണങ്ങൾ ഉണ്ടാക്കുക എന്ന് മാത്രമല്ല, മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്ത് എന്തിനാണ് അമേരിക്കൻ യുദ്ധവിമാനങ്ങളെ ഇന്ത്യ ആശ്രയിക്കുന്നത് എന്നൊരു ചോദ്യവും അപ്പോഴുണ്ട്. അതുപോലെ തന്നെ എണ്ണയുടെ കാര്യത്തിലും റഷ്യയുമായി നല്ല ഡീല് അപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. വ്യാപാര വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ചുങ്കം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ധാരാളം ചർച്ചകൾ നടക്കേണ്ടതുമുണ്ട്. വളരെ പെട്ടെന്ന് പരിഹാരം കാണാൻ കഴിയാത്ത ചില വിഷയങ്ങളാണ് ഡൊണാൾഡ് ട്രംപ് ഉന്നയിച്ചത്. ആ പ്രശ്നങ്ങളെല്ലാം ഇപ്പോഴും പരിഹാരമില്ലാതെ തുടരുന്നു എന്നുള്ളതാണ് രണ്ട് രാജ്യങ്ങളെയും ആശങ്കപ്പെടുത്തുന്നത്. അതായത് വ്യാപാര കരാറിലേക്കുള്ള ചർച്ചകൾ അമേരിക്ക ഏകപക്ഷീയമായ നിലപാട് കാരണം ആ ചർച്ചകൾ മുടക്കിക്കൊണ്ടിരിക്കുന്നു. അതായത് അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ കാർഷിക രംഗം തുറന്നു കിട്ടണം. കാർഷിക മേഖലയിലേക്ക് അമേരിക്ക ഉൽപ്പാദിപ്പിക്കുന്ന ഈ പറയുന്ന ജനറ്റിക്കലി മോട്ടിവേറ്റഡ് ഉൽപ്പന്നങ്ങളും അമേരിക്കയുടെ പാലുൽപ്പന്നങ്ങളുമെല്ലാം ഇന്ത്യൻ വിപണിയിൽ കൊണ്ടുവന്ന് തള്ളണം. അതിനു വേണ്ടിയിട്ട് ഇന്ത്യൻ കർഷകർക്ക് ഇന്ത്യ സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്ന സബ്സിഡികളെല്ലാം നിർത്തലാക്കണം. ഇതൊക്കെയാണ് അമേരിക്ക ആവശ്യപ്പെടുന്നത്. ആ കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും സ്വപ്നത്തിൽ പോലും അമേരിക്ക ഇന്ത്യ അനുവദിക്കുമെന്ന് കരുതേണ്ട എന്നാണ് ഇന്ത്യ ഇപ്പോൾ നൽകുന്ന മറുപടി. അതുകൊണ്ട് തന്നെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ അമേരിക്കയുടെ വിട്ടുവീഴ്ചയില്ലാത്ത ഏകപക്ഷീയമായ ഈ നിലപാട് കാരണം ശാശ്വതമാകാൻ പോകുന്നില്ല, അല്ലെങ്കിൽ അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഇന്ത്യക്ക് ഒരു കാരണവശാലും എണ്ണ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നത് ലാഭകരമായിരിക്കുകയില്ല. തീർച്ചയായും മിഡിൽ ഈസ്റ്റിൽ നിന്നും റഷ്യയിൽ നിന്നുമൊക്കെ വാങ്ങുന്നതായിരിക്കും ലാഭകരം. മൂന്നാമത്തെ കാര്യമായിരുന്നു ഈ ആയുധ കരാർ. ഇന്ത്യക്ക് ആവശ്യമുള്ള ആയുധങ്ങൾ ഇതാ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പൊയ്ക്കോളൂ എന്ന് അമേരിക്ക പറഞ്ഞു. അതും അമേരിക്കയ്ക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. മാത്രമല്ല, ഇപ്പോൾ അമേരിക്ക റഷ്യയുമായി വലിയ ആയുധ ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇത് തീർച്ചയായും റഷ്യയുമായും ഫ്രാൻസുമായും, അതായത് ഫ്രാൻസുമായി ഈ റാഫേൽ വിമാനത്തിൻ്റെ കരാർ, റാഫേൽ വിമാനം വീണ്ടും വാങ്ങുന്നത് സംബന്ധിച്ച കരാർ ഉറപ്പിച്ചു. മാത്രമല്ല, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി ചൈനയിലെത്തിയിരുന്നു. ഷാങ്ഹായ് ഉച്ചകോടി മാത്രം പങ്കെടുക്കാനാണ് ഇന്ത്യ എത്തിയത് എങ്കിൽ കൂടി അവിടെ ഇന്ത്യക്ക് ഷാങ്ഹായ് ഉച്ചകോടി ആയിരുന്നില്ല പ്രധാനം. അവിടെ റഷ്യയുടെ പ്രതിരോധ മന്ത്രിയും ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയായിരുന്നു ഇന്ത്യക്ക് പ്രധാനം. കാരണം അവിടെ വളരെ പ്രധാനപ്പെട്ട തീർപ്പിലേക്ക് ചർച്ചകളിലൂടെ പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. റഷ്യയിൽ നിന്നും സുഖോയ് 30 MKI വിമാനങ്ങളുടെ അപ്ഡേറ്റ് വാങ്ങാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നു. മാത്രമല്ല, റഷ്യയുടെ R-37M missile അതും ഇന്ത്യ വാങ്ങാൻ തയ്യാറെടുക്കുന്നു. മാത്രമല്ല, AESA റഡാറുകളും ഇന്ത്യ വാങ്ങുന്നുണ്ട്. ഇതെല്ലാം ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങുന്നു എന്ന് മാത്രമല്ല, ഇതെല്ലാം ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള അനുമതിയും റഷ്യ ഇന്ത്യക്ക് നൽകിയിരിക്കുകയാണ്. അതിൻ്റെ കോഡുകൾ ഉൾപ്പെടെ റഷ്യ ഇന്ത്യക്ക് കൈമാറും എന്ന് പറഞ്ഞാൽ മറ്റൊരു ബ്രഹ്മോസ് തന്നെ ഇപ്പോൾ പാകിസ്ഥാന് ഭീഷണിയാണ്. ബ്രഹ്മോസിനേക്കാൾ അതിനപ്പുറത്തെ ഒരു ബ്രഹ്മോസായി ഈ പറയുന്ന റഷ്യയുടെ R-37M മിസൈലുകൾ വരികയാണ്. R-37M മിസൈലുകളുടെ നിർമ്മാണം ഇന്ത്യയിൽ നടക്കും. അത് തീർച്ചയായും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബ്രഹ്മോസിനേക്കാൾ മൂർച്ചയേറിയ ഒരു ആയുധം തന്നെയായിരിക്കും. ബ്രഹ്മോസ് എങ്ങനെയാണ് പാകിസ്ഥാനിൽ സർവ്വവിനാശം വരുത്തി എന്ന് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കണ്ടതാണ്. അതിനപ്പുറത്തേക്കുള്ള മിസൈലാണ് ഇപ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്നും വാങ്ങി ഇന്ത്യയിൽ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. തീർച്ചയായും ഈ കരാറിൻ്റെ വിശദാംശങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ പാകിസ്ഥാനേക്കാൾ പ്രകോപിതനാകാൻ പോകുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആയിരിക്കും. കാരണം വ്യാപാര ചർച്ചയിൽ ഇന്ത്യ ഒരു കാരണവശാലും അമേരിക്കയുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങുന്നില്ല. അവിടെ നിന്നും മറ്റ് ആയുധങ്ങളോ എണ്ണയോ ഒക്കെ വാങ്ങാൻ പറഞ്ഞിട്ടും ഇന്ത്യ വാങ്ങുന്നില്ല. നേരെ മറിച്ച് റഷ്യയുടെ അത്യാധുനിക ആയുധങ്ങൾ ഇന്ത്യ വാങ്ങുകയും ചെയ്യുന്നു. സുഖോയ് 30 MKI വിമാനത്തിൽ നിന്നും ഈ R-37 മിസൈലുകൾ തൊടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞാൽ, അതെല്ലാം ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞാൽ, അതോടൊപ്പം തന്നെ ഈ AESA റഡാറുകൾ കൂടി ഇന്ത്യയുടെ ആ കരവിരുതിൽ ഉണ്ടായി വന്നാൽ തീർച്ചയായും പാകിസ്ഥാന് ഒരു കാരണവശാലും പ്രതിരോധം തീർക്കാത്ത ആയുധങ്ങളായി അല്ലെങ്കിൽ പ്രതിരോധം തീർക്കാൻ കഴിയാത്ത ആയുധങ്ങളായി അത് മാറുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. രണ്ടാമത്തെ കാര്യം, അമേരിക്ക ഇന്ത്യക്ക് നൽകിയ തിട്ടൂരം വിലപ്പോയില്ല എന്നൊരു സാഹചര്യവും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇന്ത്യ അമേരിക്ക ബന്ധം കുറച്ചു കാലത്തേക്ക് കൂടി ചില ഉരസലിൽ കൂടി കടന്നു പോകുമെന്നതും ഉറപ്പാണ്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.